സംവിധാനം ചെയ്ത് വരുന്ന കുറേയധികം പുതിയ ആൾക്കാർ ക്യാമറയുടെ മുന്നിലും പിന്നിലും ഒക്കെ അണിനിരക്കുന്ന ഒരു സിനിമയാണ് കർണിക. അപ്പോൾ ആദ്യമായിട്ട് ഇവരെനിക്ക് സോഹൻ സാർ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതിൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോഴൊക്കെ എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റ് തോന്നിയത് ആ ഒരു ജോണറാണ്, അവർ കണക്ട് ചെയ്തേക്കുന്ന പല കാര്യങ്ങൾ. അപ്പോൾ എനിക്കിത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ക്യാരക്ടർ വളരെയധികം പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അതിനും അപ്പുറത്തേക്ക് വളരെ പാഷനേറ്റ് ആയിട്ട് സിനിമയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം പല മേഖലയിലുള്ള കുറച്ചധികം ചെറുപ്പക്കാർ സിനിമയിലേക്ക് വരാനായിട്ട് വളരെയധികം ആഗ്രഹിച്ച് സോഹൻ സാറിൻ്റെ ഒരു പ്രൊഡക്ഷൻ വളരെയധികം സപ്പോർട്ടോടു കൂടി വരുന്ന ഒരു സിനിമ, ആ ഒരു യാത്ര, ആ യാത്രയുടെ ഭാഗമായിട്ടാണ് ഞാൻ കർണിക എന്ന് പറയുന്ന ഈ ഒരു സിനിമ തുടങ്ങിയത്. പക്ഷേ ഇത് വളരെ നല്ല രീതിയിൽ തന്നെ അവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്താൻ പോവുകയാണ്. തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാവട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും വിചാരിക്കുന്നത്.
മാഡം.
ഇതൊരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. എനിക്ക് പൊതുവേ ത്രില്ലേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്, ഹൊറർ ഇഷ്ടമാണ്. അപ്പോൾ മൊത്തത്തിലും ഭയങ്കര രസമായിട്ടുണ്ട്.
മാഡം, കർണികയുടെ ലാഭവിഹിതം മുഴുവനും വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമെന്ന് അറിയുകയുണ്ടായി.
അതെ അതെ,
അപ്പോൾ അത് വലിയ കാര്യമല്ലേ അത്?
തീർച്ചയായിട്ടും വലിയ സന്തോഷം തോന്നിയത് ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ഇനിഷ്യേറ്റീവ് തന്നെ എനിക്ക് വളരെയധികം സന്തോഷം തന്നതാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ സിനിമയെ ഇഷ്ടപ്പെടുന്ന, സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ ശരിക്കും സപ്പോർട്ട് ചെയ്യുകയാണ് ഈ ഒരു സിനിമ ചെയ്യാം എന്നുള്ളൊരു ഡിസിഷൻ സോഹൻ സാർ എടുത്തപ്പോൾ തന്നെ. അപ്പോൾ അത് ഇപ്പോൾ ഇത് തിയേറ്ററിലേക്ക് എത്തി അതിൻ്റെ ഒരു ലാഭവിഹിതം വയനാട്ടിലേക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ വളരെയധികം കുറച്ചുകൂടെ നമുക്ക് കുറച്ചുകൂടെ ഒരു സന്തോഷം എന്നുള്ളതിനേക്കാളും നമുക്കൊരു ആത്മസംതൃപ്തി നൽകുന്നൊരു കാര്യം കൂടിയാണ്.